ഈ ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് പേരിൽ വിളിക്കുന്നു. അപ്പോൾ ഈശോ വിളിക്കുന്നപ്പോഴും വ്യക്തിപരമായിട്ട്, ഇപ്പം ഈശോയുടെ പന്ത്രണ്ട് പേര് വരുമ്പോഴും ആ പന്ത്രണ്ട് പേര് ഈശോയാണ് വിളിക്കുന്നത്. അല്ലാതെ പന്ത്രണ്ട് ഇപ്പൊ പത്രോസിനോട് യോഹന്നാനെ വിളിച്ചുകൊണ്ടിരാനല്ല പറയുന്നത്. യോഹന്നാനോട് പറഞ്ഞേക്കണമല്ല, നീ നീ പത്രോസിനോട് ചോദിക്കുന്നില്ല നമുക്ക് ആരെ ഇനി അടുത്ത് വിളിക്കേണ്ടത് വിളിക്കുന്നില്ല, നമുക്ക് ആരെ ഇനി ശിഷ്യനാക്കണം പത്രോസിനോട് ചോദിക്കുന്നില്ല, പൗലോസിനോട് അല്ലെങ്കിൽ പൗലോസിനോട് പോലും ചോദിക്കുന്നില്ല നമുക്ക് അടുത്ത ആരെ വിളിക്കേണ്ടത്. ഇവരാരോടും പറയുന്നില്ല. ഈശോ നേരിട്ടാണ് ഈ പന്ത്രണ്ട് പേരെയും വിളിക്കുന്നത്. അതിന്റെ കാരണം എന്താ? വരുന്ന ഓരോ വ്യക്തിയും ഈശോയോടാണ് ആ ബന്ധം കാണിക്കേണ്ടത്. Praise the Lord. ഈശോയുമായിട്ടാണ് അവരുടെ ബന്ധം. അല്ല പത്രോസ് പറഞ്ഞിട്ടാണ് ഞാൻ വന്നോന്നു, യോഹന്നാൻ പറഞ്ഞു, പത്രോസ് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, അല്ല യാക്കോബ് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, അല്ല യാക്കോബ് പറഞ്ഞു ഞാൻ ഞാനാണ് ബർത്തിമിയോസിനെ അല്ലെങ്കിൽ ഞാൻ മറ്റേ ആൻഡ്രൂസിനെ വിളിച്ച് ഞാനത് പറഞ്ഞില്ല. പ്രസലോഷ് പ്രസലോഷ് ഞാനാണ് അവനെ വിളിച്ചിരുന്നത്. എല്ലാവരും ഈശോ. യൂദാസിനെ പറ്റിയ പ്രശ്നം, അവൻ്റെ ബന്ധം ഈശോയെക്കാളും ബന്ധം പണത്തോടും മറ്റാളുകളോടോ ബന്ധം കൂടുതൽ. അവൻ ഈശോയുടെ കൂടെ നിൽക്കുമ്പോൾ അവന് ഈ പുരോഹിത പ്രമുഖന്മാര്, നിയമജ്ഞര്, ഫരിസേയര്, വി ഐ പിസുമായിട്ട് കണക്ഷൻ കൂടില്ല. സൊസൈറ്റി ലെവലിലെ വമ്പൻ ആൾക്കാരുമായിട്ട് കണക്ഷൻ കൂടും. ആ കണക്ഷനാണ് ഈ ഈ കണക്ഷൻ പൊട്ടിപ്പോകാനുള്ള കാരണം.